വമൻ മശാ മഅ അഖീഹി ഫീ ഹാജത്തിൻ ഹത്താ യുസ്ബിതഹാ. വമൻ മശാ, വല്ലവനും നടക്കുന്നുവെങ്കിൽ, മഅ അഖീഹി, തന്റെ സഹോദരന്റെ കൂടെ ഒരാൾ നടക്കുന്നുവെങ്കിൽ, ഫീ ഹാജത്തിൻ, ഒരാവശ്യത്തിന് വേണ്ടി. നേരത്തെ പറഞ്ഞ ആശയം തന്നെ, തന്റെ സഹോദരന്റെ ഒരു ആവശ്യം പൂർത്തീകരിക്കാൻ അവന്റെ കൂടെ ഒരാൾ ഇറങ്ങി പുറപ്പെടുന്നു, നടക്കുന്നു, ഹത്താ യുസ്ബിതഹാ, അങ്ങനെ ആ കാര്യം സാധിക്കുന്നത് വരെ. അസ്ബത്ത ശരിക്ക് സ്ഥിരപ്പെടുത്തിയതാണ്, സബത്ത സാബിത്തായി, ആ കാര്യം സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ കാര്യമാണ് നിറവേറുന്നത് വരെ അവന്റെ കൂടെ ഇറങ്ങി. എത്ര കഷ്ടപ്പെട്ടാലും എവിടെ പോകേണ്ടെന്നാലും എത്ര ദിവസം കഴിഞ്ഞ് പിന്നാലെ പോകേണ്ടെന്നാലും ശരി, ഓനൊരു പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ അവന്റെ കൂടെ ഇറങ്ങി. നമുക്ക് ഇറങ്ങാൻ പറ്റിയ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. എല്ലായിടത്തും പൈസ ചിലവൊന്നും ഉണ്ടാവില്ല. ഓനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോവാണ്, ആ ഡോക്ടർ നമുക്ക് പരിചയമുണ്ട്, അപ്പം എന്താ എടാ ഞാനൊപ്പം പോരാ, എനിക്കവിടെ പരിചയമുണ്ട്, വാ പോവാ. അത് ഓരോ വണ്ടിയില്ല, വാ എൻ്റെ വണ്ടിയുണ്ട്. ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും കൊണ്ട് മാത്രമേ മനുഷ്യന് ജീവിക്കാൻ കഴിയുള്ളൂ. ഒറ്റക്കാർക്കും ജീവിക്കാൻ കഴിയില്ല. എല്ലായിടത്തും പണം കൊടുക്കാന്നതല്ല. അങ്ങനെ ഈ പറഞ്ഞ മഹത്വങ്ങൾ മുസ്ലിമീങ്ങൾ തമ്മിലുള്ളതാണ്. മറ്റൊരു മഹത്വമുണ്ട്. ഈ പറയപ്പെട്ട മഹത്വമുള്ളത് മുസ്ലിമീങ്ങൾ തമ്മിലുള്ള സേവനങ്ങൾക്കാണ്. അല്ലാത്തൊരു സേവനം ചെയ്താലും അതിന് പ്രതിഫലമുണ്ട്. ഈ പറയപ്പെട്ട ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്ന ആ തലത്തിലേക്ക് അപ്പോൾ അത് എത്തൂല എന്ന് മാത്രം. അപ്പൊ ചെറിയ ചെറിയ മേഖലകൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ ആൾക്ക് നമ്മുടെ സഹായം ആവശ്യം വരും. ഒന്നുമില്ല, ഒറ്റ പോവുകയാണ്, ഒരു മഴ പെയ്തു, നമ്മളെ ഇറത്തുനിന്ന് കയറിക്കുക ഒരു സഹായമാണല്ലോ. ഒരു മഴ ചോരുന്ന വരെ ഒന്നാണ്ട് കയറിക്കുക അതൊരു സഹായമാണ്. ഒരു കയറിക്കുക അങ്ങോട്ട് ഇരുന്നോളി, മഴ മാറിയിട്ട് പോകാം എന്ന് പറഞ്ഞാൽ അതൊരു സഹായമാണ്. ഒരു വണ്ടി നിർത്തുക, അയൽവാസിക്ക് ഒരു വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല, അപ്പൊ നമ്മളെ മുറ്റത്താണ് നിർത്തിടല്, ഒരു സഹായമാണ്. ഒരു റോഡിന് ഒരു രണ്ടടി വിട്ടുകൊടുക്കുക, ഒരു വലിയ സഹായമാണ്. ആൾക്കാർ അവിടെയൊക്കെ വെറുതെ വാശിയെടുക്കും. ഒരു മതിൽ ഒന്നാണ് വലിച്ചു കൊടുത്താൽ ഒരു സുഖമായിട്ട് റോഡ് കൊണ്ടുപോകാൻ പറ്റും. അതും കൂടി സമ്മതിക്കാതെ അവിടെ കാണാൻ വണ്ടി എടുക്കാനും വയ്യ, തിരിക്കാനും വയ്യ, എടുക്കാനായിട്ട് അതുകൂടി പോണ എല്ലാവരും ആയി പറയും, ആരുതാണ് ഈ മതിൽ, എന്തെങ്കിലും പൊളിച്ചൂടെയൊക്കെ ചോദിക്കും. അപ്പൊ ചില മൂരാച്ചികൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും, ഒരു നിലക്കും അഡ്ജസ്റ്റ് ചെയ്യാത്ത ആൾക്കാർ. അതൊന്നുമല്ല, അതിനൊക്കെ കൂലി നട്ടൊരു വലിയ മഹത്വമുള്ള സംഗതി. അപ്പൊ അങ്ങനെ മുതൽ ചെറിയ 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 ഏരിയകൾ മുതൽ ഒരുപാട് മേഖലകളിൽ ഒരുത്തനൊരു മോളെ കല്യാണക്കാരുണ്ട്, എന്നാണ് അന്വേഷിക്കാൻ ഞാനും പോരാ, എനിക്കവിടെ കുറച്ച് പരിചയക്കാരുണ്ട്, വാ നമ്മൾ പോയി നോക്കുക, അല്ലെങ്കിൽ ഞാൻ നമ്പർ തരാം, അല്ലെങ്കിൽ വിളിച്ചു നോക്കുക. ഇതൊക്കെ സഹായമല്ലേ? നമ്മൾ കണക്കിലെടുക്കാത്ത സഹായങ്ങളാണ് അതൊക്കെ. ചിലപ്പോൾ അതായിരിക്കാം അവരാ വിഷയത്തിൽ കൃത്യമായൊരു വിവരം കിട്ടാൻ ഒരു നിമിത്തമായി മാറുന്നത്. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ചിലപ്പോൾ സഹായിക്കാൻ നമുക്ക് കഴിയില്ല, പൈസ കൊടുക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ന സ്ഥലത്തൊരാളുണ്ട്, അവിടെ പോയിക്കോ, അവിടുന്ന് വല്ലതും കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഒന്ന് വിളിച്ചു പറഞ്ഞോളാം, അവിടെ ചെന്നാൽ മതി. അതൊക്കെ സഹായങ്ങൾ തന്നെ. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്റെ ഭക്ഷണത്തിന് പ്രോത്സാഹനം നൽകാത്തവനാകുന്നു. ഭക്ഷണം നൽകാത്തവനാകുന്നു എന്നല്ല, പ്രോത്സാഹനം നൽകാത്തവൻ. ഭക്ഷണം കൊടുക്കാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല, കഴിയുന്നവർക്ക് തന്നെ എപ്പോഴും കഴിയണമെന്നുമില്ല. കഴിയുന്ന ഒരാൾക്ക് ചിലപ്പോൾ സാഹചര്യം പ്രതികൂലമാകും, ചിലപ്പോൾ പരീക്ക് നമുക്ക് ഒരാളെ ചോറുന്നാൻ കൊണ്ടാകാൻ പറ്റിയ അവസ്ഥ ആയിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അപ്പം കാശുണ്ടായിക്കൊള്ളുന്നില്ല, പല നിലക്കുണ്ടാവാം. പക്ഷെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവർക്കും പറ്റുമല്ലോ. നാലാളോട് പറഞ്ഞത് അപ്പോൾ പ്രശ്നമുണ്ട്, നിങ്ങൾ സഹായിച്ചു കൊടുക്കണം എന്ന് പറയാൻ നമുക്ക് പലർക്കും പറ്റും. അതേപോലെ ഓരോടും പറയാൻ പറ്റും, ഇന്ന സ്ഥലത്ത് ബൈക്കോ ഞാൻ പറഞ്ഞോളാം, അല്ലെ അവിടെ ഒരു അപേക്ഷ കൊടുത്താൽ കുറച്ച് പൈസ കിട്ടും, ഞാൻ ഫോം കൊണ്ടുവരാം, ഞാൻ പൂരിപ്പിച്ചുതരാം. ഇതൊക്കെ സഹായങ്ങൾ തന്നെയാണ്.